Hi all, welcome back to Anjus Sweet Home. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു മേക്ക് ഓവർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവൻ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പം ഇതിലെ മേക്ക് ഓവർ എന്ന് പറയുമ്പോൾ വലുതായിട്ടൊന്നുമില്ല, ഭയങ്കര ചൂട് സമയമാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പം മക്കൾ അപ്പുറത്താണേ കിടന്നുകൊണ്ടിരുന്നത്. നമ്മുടെ വീട്ടിൽ ഇവിടെ മാത്രമേ എ സി ഉള്ളൂ. അപ്പോൾ മക്കൾ ഇങ്ങോട്ട് വന്ന് കിടക്കുമ്പോൾ ബെഡൊരു പ്രശ്നമാണ്. കാരണം എനിക്ക് തറയിൽ കിടക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ മസിൽ പിടിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് തറയിൽ കിടക്കാൻ പറ്റില്ല. ഈ ഇത് ഡബിൾ ബെഡാണ്. അപ്പം എല്ലാവർക്കും കൂടെ ഈ കട്ടിലിൽ കിടക്കാനുള്ള സൗകര്യവുമില്ല. അപ്പം ഞാൻ കരുതി ഒരു കാര്യം ചെയ്യാം, മക്കളുടെ റൂമിലുള്ള കട്ടിലുണ്ടല്ലോ അത് എടുത്തോണ്ട് വന്ന് ഇവിടെ ഇടാന്ന് കരുതി. അങ്ങനെ ഓരോന്നായിട്ട് മാറ്റുകയാണ്. അപ്പോൾ ഞാൻ ദേ ആദ്യം ഈ അലമാരയാണ് മാറ്റാൻ പോകുന്നത്. അപ്പം ഞാനും അലമാരയുടെയോ കട്ടിലിൻ്റെയോ ഒന്നും മേശയുടെ ഒന്നും അടിയിലോ ഒന്നും വെക്കാറില്ല. പക്ഷെ അതിൻ്റെയൊക്കെ മുകളിൽ എല്ലാ സാധനങ്ങളും വെക്കാറുണ്ട്. അപ്പം അതുപോലെ ഈ അലമാരയുടെ മുകളിലും ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും മക്കൾ എടു പെട്ടെന്ന് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൊണ്ടുവന്ന് വെക്കുന്ന അവിടെയാണ്. അപ്പം അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റുക. ഓരോന്നും ആവശ്യം അവർക്കൊക്കെ നശിപ്പിക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പം ആദ്യം തന്നെ അതെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഈ അലമാര കൂടെ ഒന്ന് മാറ്റാം. ദേ അത് മാറ്റി. ദേ അതിൻ്റെ അടിഭാഗം കണ്ടോ, നല്ല ചവറുണ്ട്. വേറെ ഒരു ഫർണിച്ചർ നീക്കുമ്പോഴും ഇത്രയും ചവറുണ്ടാവില്ല. കാരണം ഈ അലമാരയുടെ അടിഭാഗം താഴെ മുട്ടിക്കിടക്കുന്നതുകൊണ്ട് നമുക്ക് തൂക്കാനോ തുടയ്ക്കാനോ ഒന്നും സാധാരണ പറ്റാറില്ല. അതുകൊണ്ടാണ് ചവറ് കൂടുന്നത്. അപ്പൊ ദേ അവിടെ ഒന്ന് ജസ്റ്റ് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തുടയ്ക്കുമ്പോൾ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇനി നമുക്ക് ആ ബെഡ് സൈഡ് ടേബിൾ കൂടെ ഒന്ന് മാറ്റാം കേട്ടോ. അപ്പൊ അതും കൂടെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മുടെ വലിയ ടേബിൾ ഉണ്ടല്ലോ, ഈ ടേബിള് മാറ്റാം. ഇതെല്ലാം പുറത്ത് കൊണ്ട് വെക്കുകയാണ് ഹോളിലോട്ട്. അപ്പൊ അതിനുശേഷം നമുക്ക് ഇവിടെ ഓരോന്നായിട്ട് ചെയ്യാം. അപ്പൊ ഈ ടേബിളിന്റെ പുറത്തും അത്യാവശ്യം നിറച്ച് സാധനങ്ങളുണ്ട്. അപ്പൊ നന്നായിട്ട് ഇതൊന്ന് ഇതിന്റെ പുറവും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം, ഒതുക്കിയെടുക്കണം. കാരണം ഞാൻ എല്ലാ സാധനവും പെട്ടെന്ന് കൊണ്ടുവന്ന് വെക്കുന്നത് ആ ടേബിളിലാണ്. എല്ലാ വീടുകളിലും കാണുമല്ലോ ഇങ്ങനെ ഒരു സ്ഥലം. അപ്പൊ അത് നീക്കിയപ്പോ അതിന്റെ അടിയിൽ കുറച്ച് വല ഉണ്ടായിരുന്നത് അതും ഒന്ന് തൂത്ത് വെളിയിലോട്ട് കൊണ്ടിടുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എല്ലാം കൂടെ മാറ്റിയിട്ട് ഒരുമിച്ച് തൂത്താ പോരെ, മതിയായിരുന്നു. പക്ഷെ എനിക്ക് വട്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ. അപ്പൊ ദേ അവിടെയും തൂത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി ദേ ആ അലമാര ഉണ്ടല്ലോ, അത് ഹസ്ബൻഡിന്റെ അലമാരയാണ്. ഇതിന്റെ മേക്ക് ഓവറൊക്കെ ഞാനൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു Organisation വീഡിയോ. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. മെൻസിന്റെ വാർഡ്രോബ് ഓർഗനൈസ് ചെയ്യാൻ പറ്റിയ ഒരു ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട് കേട്ടോ. നന്നായിട്ട് അവർ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അത്. അപ്പം അതൊന്ന് കണ്ടു നോക്കണേ എല്ലാവരും. അപ്പം ദേ ഇവിടെ കണ്ടോ, ഇതുപോലെ ഒരു ആർച്ച് ഷേപ്പാണ്. അപ്പം എനിക്ക് ഈ അലമാര ഒന്ന് തിരിച്ച് അങ്ങോട്ട് ഫേസ് ചെയ്ത് വെക്കാം എന്നാണ് കരുതിയത്. അപ്പം അങ്ങനെ വെക്കുമ്പോൾ ഈ അലമാര തുറക്കാൻ പറ്റുമോ എന്നൊരു ഡൗട്ട് വന്നു. അതുകൊണ്ടാണ് ഞാനത് തിരിച്ചു നോക്കിയിട്ട് തുറന്നു നോക്കിയപ്പോൾ അത് തുറക്കാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷെ പിന്നീട് എനിക്കത് അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. വേറൊന്നും കൊണ്ടല്ല, ഇത് തിരിച്ച് വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ നമ്മുടെ കട്ടില് തിരിച്ചിട്ടു. തിരിച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമുക്ക് ആ ബെഡിൽ നിന്ന് ഇങ്ങ് താഴോട്ട് ഇറങ്ങാനൊന്നും സ്പേസ് കിട്ടത്തില്ല. ബെഡ് ഒരു സൈഡ്, രണ്ട് സൈഡും ചുമരിനോട് ചേർന്നും ഒരു സൈഡ് ഈ അലമാരയോട് ചേർന്നും ആയിരിക്കും ഇരിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങാൻ പാടായിരിക്കും. പിന്നെ ഈ രണ്ട് വലിയ ബെഡ് ചേർത്തിടുമ്പോൾ നമുക്ക് ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന ആൾക്ക് അങ്ങ് അറ്റം വരെ പോയി ഇറങ്ങി പോവുക എന്ന് പറയുന്ന പാടാണ്. മാത്രമല്ല ആ ഇതിൻ്റെ അകത്താണ് നമ്മുടെ ടോയ്ലറ്റൊക്കെ വരുന്നത്. അപ്പം എന്തായാലും രാത്രി പോകുമ്പോൾ ഈ ചെറിയൊരു സ്പേസിൽ കൂടെ പോകുമ്പോഴേ കൺജക്റ്റഡ് ആയിരിക്കില്ല. അപ്പം ഉറക്കമൊക്കെ നമുക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നീട് ഈ അലമാര ഇവിടുന്ന് മാറ്റി കേട്ടോ. അപ്പോൾ അതിനുശേഷം ആ അലമാരയുടെ ഇങ്ങനെ അലമാര നീക്കുമ്പോഴാണല്ലോ അതിൻ്റെ ബാക്കും സൈഡും ഒക്കെ ഒന്ന് വലയുണ്ടാവും. കാരണം എപ്പോഴും നീക്കി ബാക്ക് തൂക്കാത്തത് കൊണ്ട്, തുടച്ചു കൊടുക്കാത്തത് കൊണ്ട് കാണും. അപ്പം അതൊക്കെ ഒന്ന് വല തട്ടി ഒന്ന് തൂത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ദേ ആ ബെഡൊക്കെ ഒന്ന് നീക്കി നീക്കിയിട്ട് ആ ജനലൊന്ന് തുറന്ന് തുടയ്ക്കുകയാണ്. ഈ ജനലെ എല്ലാ ദിവസവും തുട തുറക്കത്തില്ല കേട്ടോ. കാരണം ഇത് നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് ഫേസ് ചെയ്ത് തുറക്കുന്ന ഒരു ജനലാണ്. അപ്പം ആ പുറത്ത് കാണുന്നതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും തുറക്കാറില്ല. അവധി ദിവസങ്ങളിൽ ഞങ്ങൾ വീട്ടിലുള്ളപ്പോൾ മാത്രമേ തുറക്കൂ. പിന്നെ ഈ ഈ വീട്ടിൽ ഈ റൂമും ഹാളും പെട്ടെന്ന് അഴുക്കാവുന്ന, പെട്ടെന്ന് വല പിടിക്കുന്ന, പെട്ടെന്ന് ചവറാവുന്ന ഒരു രണ്ട് സ്ഥലങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എത്ര തുടച്ചാലും ആ ജനലിലൊക്കെ പെട്ടെന്ന് പൊടിയുണ്ടാവും. അപ്പം അത് ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും ഒന്ന് തുടച്ചെടുത്ത് ഒന്ന് തൂത്തുവാരി അതിനുശേഷം ഒന്ന് തുടയ്ക്കുകയാണ്, എല്ലായിടവും ഒന്ന് തുടയ്ക്കുകയാണ്. അപ്പം കട്ടിലിൻ്റെ അടി തുടയ്ക്കാൻ വലിയ പാടൊന്നുമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഈ കട്ടിലിൻ്റെ അടിഭാഗത്ത് ഒന്നും വെക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് തൂക്കുമ്പോൾ നന്നായിട്ട് തൂക്കാനും അതുപോലെ നമ്മൾ മുറിയൊക്കെ തുടയ്ക്കുമ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് തുടയ്ക്കാനും പറ്റും. പക്ഷെ അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, ബെഡൊക്കെ തിരിച്ച് നേരെ ചേർത്തൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമുക്ക് അതുവഴി ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നമ്മുടെ സ്വന്തം ചാക്കോ മാഷില്ലേ സ്ഫടികത്തിലെ മാഷിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അറിയാവുന്ന എല്ലാ കണക്കുകളും കൂട്ടിയും കുറച്ചും അവസാനം A plus B the whole square അതും എല്ലാം വെച്ച് കണക്ക് കൂട്ടിയും കുറച്ചും ഒക്കെ അവസാനം ഞാൻ തീരുമാനിച്ചു ഉള്ള എല്ലാ ഫർണിച്ചറും വെളിയിൽ ഇറക്കുന്നു. അതിനുശേഷം അപ്പുറത്തുനിന്ന് ബെഡ് കൊണ്ടിടുന്നു. ബെഡ് കൊണ്ടിട്ടതിന് ശേഷം ഇതിനകത്ത് എന്തൊക്കെ എവിടെയൊക്കെ വെക്കാൻ പറ്റുമോ അതൊക്കെ അവിടെ വെക്കുന്നു, വെക്കാം എന്നാണ് കരുതിയത്. അപ്പൊ ദേ അതുപോലെ രണ്ട് ബെഡും ഇവിടെ കൊണ്ടിട്ടു. അതിനുശേഷം ദേ ആ കോർണറിൽ ടേബിൾ കൊണ്ടുവച്ചു. ഈ കോർണറിൽ തന്നെ എൻ്റെ അലമാര ആ ഇരുന്ന സ്ഥലത്ത് തന്നെ വെച്ചു കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ബെഡ് സൈഡ് ടേബിളും കൂടെ വെച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ അലമാരയുടെ തൊട്ട് താഴെ ബെഡ് സൈഡ് ടേബിൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ അലമാര, ഹസ്ബൻഡിന്റെ അലമാര അപ്പുറത്ത് മക്കളുടെ റൂമിൽ കൊണ്ടുവച്ചു. അതിന് വേറൊന്നും അല്ല കാരണം, ഈ മേശയ്ക്കകത്താണ് നമ്മുടെ ഫയൽസ് എല്ലാം വെക്കുന്നത്. അപ്പൊ അത് മക്കളുടെ റൂമിൽ കൊണ്ട് വെക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ അലമാര, എൻ്റെ അലമാരക്കകത്താണ് ഈ മക്കള് മക്കൾക്ക് ആവശ്യമുള്ള, നശിപ്പിക്കാൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, അതായത് അവരുടെ മേക്കപ്പ് ഐറ്റംസ്, അവരുടെ ഓർണമെന്റ്സ്, അതായത് നല്ല നല്ല മാലയും കമ്മലും വളയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഈ അലമാരക്കകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരത് നശിപ്പിക്കാനെടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കാണിക്കും. അതുകൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, എൻ്റെ അലമാര അപ്പുറത്ത് വെക്കാം, നിന്റെ അലമാര ഇവിടെ തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് തിരിച്ച് ഇവിടെ കയറ്റിയിട്ട് ഹസ്ബൻഡിൻ്റെത് അപ്പുറത്തോട്ട് വെച്ച്. ഹസ്ബൻഡിൻ്റെത് അവിടെ വെക്കായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ആ ജനലില്ലേ, ആ ജനലിൻ്റെ അവിടെ ഹസ്ബൻഡിൻ്റെത് വെച്ചിരുന്നതാണ്. അപ്പൊ പുള്ളി വന്ന് പറഞ്ഞു എ സി ഇടുമ്പോ കറക്റ്റായിട്ട് ഇത് കിട്ടത്തില്ല, അതുകൊണ്ട് നമുക്ക് അത് മാറ്റാം, ഇവിടെ നിന്ന് മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടേത് അപ്പുറത്ത് കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.